ഏവർക്കും Digii Diary-യിലേക്ക് സ്വാഗതം. വായനയും യാത്രയും തുടങ്ങി വയ്ക്കാനാണ് ബുദ്ധിമുട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയൊരു ലഹരിയാണ്. അഞ്ചാം ക്ലാസ്സിലെ നോട്ടുകൾ തയ്യാറാക്കാനായി പി എസ് രാഗേഷിൻ്റെ ദ്രൗപദി മുർമു എന്ന പുസ്തകത്തിലെ കുറച്ചു ഭാഗങ്ങൾ വായിക്കാൻ കഴിഞ്ഞു. യഥാർത്ഥ ഇൻഫ്ലുവൻസർ ആരാ എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ വ്യക്തിത്വം. മാഡത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഒഡീഷയിലെ സാന്താൾ വിഭാഗത്തിൽ നിന്നാണ് ദ്രൗപദി മേഡം. സാന്താൾ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ശാന്തനായ വ്യക്തി എന്നാണ്. സ്വന്തമായി ലിപിയില്ലാത്ത സാന്താളിയാണ് അവരുടെ ഭാഷ. സാന്താൾ സ്ത്രീകൾ വിവാഹിതരായവർ സാരി തലപ്പ് തലയിൽ മൂടി നടക്കുന്ന രീതി തുടരുന്നില്ല. ഗൂങ്കട്ട് എന്നാണീ രീതിയെ പറയുക. ഇന്ദിരാഗാന്ധിയും പ്രതിഭാ പാട്ടീലും സ്ഥിരമായി ഗൂങ്കട്ട് ധരിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രപതി ഗൂങ്കട്ട് ധരിക്കുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ മുത്തശ്ശിയുടെയും ആൺകുട്ടിയെങ്കിൽ മുത്തശ്ശൻ്റെയും പേര് നൽകും. അതനുസരിച്ച് പൂർത്തി ടുഡു എന്നാണ് ദ്രൗപദി മാഡത്തിന് ലഭിച്ച പേര്. സ്കൂളിൽ ചേർന്നപ്പോൾ ഗോത്രവർഗത്തിലെ കുട്ടികൾ കുറേ പേരുണ്ടായി. അതിൽ പൂർത്തി ടുഡുമാർ ഒന്നിലേറെ പേരുണ്ട്. അധ്യാപകരാണെങ്കിൽ ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരല്ല. അവർക്ക് പേരുകൾ ഉച്ചരിക്കുന്നത് തന്നെ പ്രയാസം. അങ്ങനെ ഒരു അധ്യാപികയാണ് പൂർത്തി ടുഡു എന്ന പേര് മാറ്റി ദ്രൗപദി എന്ന് പേര് നൽകിയത്. മേഡത്തിനെ പോലെ നമുക്കും ഒരടയാളം ബാക്കിയായി കടന്നുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, bye.